നിങ്ങൾക്ക് ആർക്കെങ്കിലും ജപ്പാനിൽ എങ്ങനെയാണ് മഴ പെയ്യുന്നതെന്ന് അറിയാമോ? വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ pv anvar mla നമുക്കത് പറഞ്ഞു തന്നെയാണ്.
ജപ്പാനിൽ മഴ പെയ്യുന്നത് വെസ്റ്റേൺ ഗാർഡ്സിൽ നിന്നുള്ള കാർമേഘങ്ങൾ ഇവിടുന്ന് സഞ്ചരിച്ച് ജപ്പാനിൽ പോയിട്ടാണ് പെയ്യുന്നത്.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേ, വെസ്റ്റേൺ ഗാറ്റ്സിന്റെ മേളിൽ നിൽക്കുന്ന കാർമേഘങ്ങളെ ഇയാൾ ജപ്പാൻ വരെ തെള്ളി അങ്ങ് നീക്കുക. വല്ലാത്ത തെള്ളി നീക്കലായി പോയി.
അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നത് ഈ വെസ്റ്റേൺ ഗാർഡ്സിൽ നിന്നുള്ള കാർമേഘങ്ങൾ നടത്തിയിട്ടാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
അപ്പൊ എനിക്കൊരു സംശയം, ഈ ജപ്പാനിൽ കാർമേഘങ്ങളൊന്നുമില്ലേ? നമ്മൾ ഈ വെസ്റ്റേൺ ഗാറ്റ്സിലെ കാർമേഘങ്ങൾ തന്നെ ജപ്പാൻ വരെ നമ്മൾ തെള്ളി നീക്കണം.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
വെസ്റ്റേൺ ഗട്ട്സിലെ വനവ്യാപ്തി വർദ്ധിക്കണം, അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടണമെങ്കിൽ.
എന്താ പ്രശ്നം? കുടിവെള്ള പ്രശ്നം.
2 ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം. ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്കൊന്ന് കുളിക്കണ്ടേ?
ഇതാണ് അണ്ടർസ്റ്റാൻഡിങ്. ഇരിക്കുന്ന സായിപ്പിന് വെള്ളം കുടിക്കാൻ ഈ നാട്ടിലെ ആളുകളുടെ കുടിവെള്ളം. അപ്പൊ എന്ത് വേണം? ഒരു സ്ഥലത്തും വെള്ളം കെട്ടി നിർത്താൻ പാടില്ല.
ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
നമ്മുടെ കേരളത്തിലെ യുവാക്കൾക്ക് തീരെ ലോകവിവരമില്ലെന്നും അവർ 24 മണിക്കൂർ മൊബൈൽ ഉപയോഗിച്ച് കുഴിമന്തിയും കഴിച്ച് നടക്കുന്നവരാണ് എന്നും പറഞ്ഞ ഒരു മഹാനാണ് ഇതുപോലൊരു മണ്ടത്തരം ഇപ്പൊ പറഞ്ഞേക്കുന്നത്.
വെള്ളം മുഴുവൻ കടലിലേക്ക് അടിച്ചിറക്കണം, നീരാവി ഉണ്ടാവണം.
അപ്പൊ നിങ്ങൾ കാർമേഘങ്ങളെ ജപ്പാൻ വരെ നിങ്ങൾ തള്ളി നീക്കണ്ട, പകരം ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് അറബിക്കടലിലോട്ട് തള്ളിയിട്ടാ മതി.
ആ കൊട എന്താന്ന് നിന്റെ തലിക്കൊന്നും.
നീരാവി ഉണ്ടായി കാർമേഘം ഉണ്ടാവണം. ആ കാർമേഘം ജപ്പാനിലേക്ക് പോകണം. അതിന് പണം വാങ്ങി നടക്കുന്നവരാണ് ഇവരൊക്കെ.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേ, ഇത്രയും മണ്ടനായ ഒരു മനുഷ്യരാണ് മുഖ്യമന്ത്രിയെ ഇപ്പൊ വെല്ലുവിളിച്ചേക്കുന്നതും അതുപോലെ തന്നെ ഒരു പാർട്ടി ഇനി രൂപീകരിക്കാൻ പോകുന്നത്.